Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു അടിപൊളി ഒരു അടിപൊളി കിഡിലോസ്കി ക്രാഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ പഴയ നെറ്റിന്റെ ഷോൾ ഇരിപ്പുണ്ടോ? എങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ടൊരു അടിപൊളി വാൾ ഡെക്കോർ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് കാണുന്നതിന് മുൻപേ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മുടെ സ്ഥിരം സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഒരു കോമ്പോസ് പെൻ, അതായത് തീരെ മഷിയില്ലാത്ത ഒരു പേനയാണ് എടുത്തിട്ടുള്ളത്. അത് അളവ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിൽ പെട്ടെന്ന് അളവ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അതെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ ഒരു സർക്കിൾ ഷേപ്പിൽ അളവൊക്കെ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കട്ട് ചെയ്തെടുത്തപ്പോൾ ദേ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിലുള്ള ആ ഒരു പഴയ നെറ്റിന്റെ ഷോൾ എടുക്കുന്നുണ്ട്. കൂടാതെ ഗ്രീൻ കളറിലുള്ള ഈ ഒരു ലൈനിങ്ങിന്റെ ഒരു പീസ് തുണിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കളറാണോ നിങ്ങളുടെ നിങ്ങൾ എടുത്തിട്ടുള്ള ആ ഒരു നെറ്റിന്റെ ഷോൾ എന്ന് പറയുന്നത് അതിന്റെ സെയിം കളർ തന്നെ ഇതുപോലത്തെ ഒരു ക്ലോത്ത് കൂടെ എടുക്കുവാണെങ്കിൽ സംഭവം നല്ല കളർഫുള്ളായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ദേ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒരു ചെറിയൊരു സ്ക്വയർ ഷേപ്പിൽ എത്രയാണ് ആവശ്യം അത്രയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഈ ഒരു സർക്കിളിന്റെ ഉൾഭാഗത്തായിട്ടൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണോ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഗ്ലൂവോ ഫെവി ബോണ്ടോ ഫെവിക്കോളോ ഏത് വേണമെങ്കിലും യൂസ് ആക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സർക്കിളിൽ ഈ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു തുണി അതിന്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിനൊന്ന് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അവർക്കൊന്ന് അതെന്തായാലും യൂസ്ഫുൾ ആയിക്കോട്ടെ. വെറുതെ എടുത്തെറിയുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് അല്ലേ, അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ക്രിയേറ്റിവിറ്റി ആയിട്ടൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. പറ്റുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറ മടിക്കരുത്, മറക്കരുത്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഓൾമോസ്റ്റ് അങ്ങനെ ആരും ഈ ഒരു നെറ്റിന്റെ ഷോളൊന്നും യൂസ്, പൊതുവേ ഷോൾ ഇപ്പോൾ ആരും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതുപോലെ കളയാൻ വെച്ചിട്ടുണ്ടായിരിക്കുന്ന ഷോളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ കുഞ്ഞു മക്കളുടെ വേണ്ടാത്ത ഏതെങ്കിലും നെറ്റിന്റെ പീസ് തുണിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കിട്ടുന്നവരൊക്കെ എടുത്തിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിതേ ആ ഒരു തുണി നമ്മൾ ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ താരായിട്ടുള്ള നമ്മുടെ ഈ ഒരു നെറ്റിന്റെ ഷോൾ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെയാണ് വച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ആ സൈഡൊക്കെ ഒന്ന് പിടിച്ച് കൊടുത്ത് അന്ന് വച്ച് നന്നായിട്ടൊന്ന് നൂല് വെച്ചിട്ട് കെട്ടി സെറ്റാക്കി എടുക്കുക. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിന്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. വേസ്റ്റ് മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കൂടുതലും പ്ലാസ്റ്റിക് ആണ്. പിന്നെ ഇതുപോലത്തെ ഷോളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് കവറിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസാണ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പറ്റുന്നവരൊക്കെ അതൊന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യുക. വേസ്റ്റ് മെറ്റീരിയൽസ് ആണ്, അതിന് കളയണ്ട. ഇതുപോലത്തെ ഒരുപാട് ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ നൂലെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലോത്ത്, നമ്മുടെ ഈ ഒരു നെറ്റിൻ്റെ ഈ ഒരു ഷോളിനെ ഇതുപോലെ സെൻറ്ററിലൊന്ന് വച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കെട്ടി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം ഇതുപോലെ നീളത്തിൽ കിടക്കുന്ന രീതിക്ക് വേണം ഇത് കെട്ടി സെറ്റാക്കി കൊടുക്കേണ്ടത്. ദേ അപ്പോൾ ഇത്രയും കെട്ടി കൊടുത്തപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഐഡിയ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇത്രയും ചെയ്തെടുത്തപ്പോൾ ഇത്രയും നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. പിന്നെ ആ ഒരു രീതി ഞാൻ ചിന്തിച്ച അതിൽ നിന്ന് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ക്രിയേറ്റിവിറ്റി ആയിട്ട് ഞാൻ വീണ്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ഇങ്ങനെ ഇതുപോലെ ഷോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ഉൾഭാഗം സിൽവർ കളറിലായിട്ടുള്ള ഈ ഒരു കവറാണ്. ഇതുള്ളവർ ഇതെടുക്കുക, അല്ലാതെ ചെറിയ സ്വീക്കൻസ് ഒക്കെ ഉള്ളവർ അതെടുക്കുക. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് പൈസ ലാഭമാണ്. ഈ ഒരു കവറൊക്കെ എടുത്തു വയ്ക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല സൂപ്പറായിട്ട് ഈ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോൾ സൈഡിൽ ഡെക്കറേഷൻ പരിപാടിക്ക് വേണ്ടിയിട്ട് യൂസ് ആക്കാം. രണ്ടെണ്ണം എടുത്താൽ ഏതെടുത്താലും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള കവറ് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ ആണെങ്കിൽ സെയിം റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഇതൊരു ഇത് എന്തിൻ്റെയോ ഒരു കവറാണ്. അപ്പോൾ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഞാൻ കഴുകിയെടുത്ത് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കിട്ടിയാലും വിടത്തില്ല, ഞാനിതുപോലെ കളക്ട് ചെയ്ത് വച്ചിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അതെന്തായാലും നമുക്ക് യൂസ് ആക്കാം എന്നുള്ള ഒരു മൈൻഡാണ് എൻ്റേത്. അതുകൊണ്ട് ഞാൻ കിട്ടുന്ന ഇതുപോലത്തെ ആക്രി ബീക്രി സാധനങ്ങളൊക്കെ എടുത്ത് വച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഉൾഭാഗം സിൽവർ കളറുള്ള ഈ ഒരു കവർ എടുത്തിട്ടുണ്ട്. അതിൽ ദേ ഇതുപോലെ കുറച്ച് സർക്കിൾസ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര എണ്ണമാണോ ആവശ്യം അത്രയും ഒന്ന് വരച്ചെടുക്കുക. ഞാൻ ദേ രണ്ട് ലൈനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിൽ പറ്റുന്ന അത്രയും സെയിം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റിൻ്റെ കവർ കിട്ടിയ കളയണ്ട, അതും എടുത്ത് വെച്ചോളൂ. അതും ഇതുപോലെ തന്നെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിൽ ട്രൈ ചെയ്താലും മതി, സെയിം കവർ തന്നെ കിട്ടണമെന്നില്ല. അതുപോലത്തെ കവർ ഉൾഭാഗം സിൽവറുള്ള ഏത് കവർ വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ അടുത്തത് എടുത്തിട്ട് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ദേ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു സർക്കിളിൻ്റെ ഫുള്ളും, അതായത് ഒരു സൈഡ് അത്രയും ഇത് ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്വീക്കൻസോ ഒരു സിൽവർ കളറുള്ള ഈ ഒരു ഐറ്റം ഇത് ഇതുപോലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതാക്കാം. എനിക്ക് ഈ ഒരു സൈസാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഇതുപോലെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ ദേ ഇതെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു കോട്ടൺ കേരി ബാഗാണ്, നമ്മുടെ സ്വന്തം തുണിസഞ്ചി. അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. അതിനെ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമ്മൾ മുൻപ് കുറച്ച് റോസാപ്പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോസാപ്പൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു ക്ലോത്തിനെ. ദേ ഇതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കാണിക്കുന്നത് പോലെയാണ് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. മുൻപ് പേപ്പറിൽ ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, തുണിസഞ്ചിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഫൈനൽ ഇത് ഇത്തിരി സ്പേസ് വിട്ടിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു തുണിസഞ്ചി ഇതേ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ പറ്റുന്നത് പോലെ ഒന്ന് റോൾ ചെയ്ത് റോൾ ചെയ്ത് ഫൈനൽ വരെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ തേച്ചതിന് ശേഷം ഒന്ന് ഒട്ടിച്ചെടുക്കുക.
അങ്ങനെ നമ്മുടെ റോസാപ്പൂവും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ഗ്രീൻ കളറും ഈ ഒരു പിങ്ക് കളറും നല്ലൊരു കോമ്പിനേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ റോസാപ്പൂ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഷോളിന് മേച്ചായിട്ടുള്ള ഏത് കളർ വേണോ റോസാപ്പൂ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ദേ അടിപൊളിയായിട്ട് ഒരു അടിപൊളി വാൾ ഹാങ്ങിങ് ഐറ്റം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞിട്ടില്ല, എന്തോ ഒരു കുറവുള്ളത് പോലെ തോന്നിയത് കൊണ്ട് തന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ സെയിം കളറിൽ തന്നെ ഞാൻ വീണ്ടും കുറച്ച് സർക്കിൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഒട്ടിച്ചിട്ടുണ്ടാ ഒട്ടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സിൽവർ കളർ കവറിൻ്റെ മുകളിലൂടെ ഇത് ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കറക്റ്റ് ഒരു ഫിനിഷിംഗ് ലുക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അത്രയും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്ന അത്രയും സർക്കിളിൻ്റെ അളവിൽ ഇത് ഇതുപോലെ കുറച്ച് തുണിസഞ്ചിയിൽ കുറച്ച് ഇതുപോലത്തെ റൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ദേ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എടുത്തിട്ടുള്ള തുണി, നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ക്ലോത്തിൻ്റെ ഈ ഒരു സർക്കിൾ കുറച്ചുകൂടെ ചെറുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ എനിക്കിത് ഓക്കെ ആണെന്ന് തോന്നി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ദേ എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ ഒരു താഴെ ദേ ഇതുപോലെ നീണ്ടു കിടക്കുന്ന ഈ ഒരു നെറ്റിൽ ഇതുപോലെ നമുക്ക് കുറച്ച് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലുള്ള ബീഡ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ബീഡ്സ് ആണോന്ന് വെച്ചാൽ ബീഡ്സ് ആണ്, ബീഡ്സ് അല്ലേന്ന് വെച്ചാൽ അത് ബീഡ്സ് അല്ല, നമ്മുടെ ഡ്രസ്സിലൊക്കെ വച്ചു കൊടുക്കുന്ന ഒരു തരം മുത്താണ്, മുത്തെന്നും പറയാം. അതിൻ്റെ ഒരു ഭാഗം ഇത് ഹാഫ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പൊട്ടിയ മാലയുടെ മുത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വച്ചു കൊടുക്കാം. ഈ ക്രാഫ്റ്റ് ഇത് ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ച് ചെയ്യുന്നതല്ല. നമുക്കിതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. പെയിൻ്റൊന്നും നമ്മളെ കൊണ്ട് കൂടിയാൽ കൂടാത്ത കാര്യമാണ്, അതൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ മുത്തൊക്കെ നമുക്ക് ഏതെങ്കിലും പഴയ മാലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ എടുത്തിട്ട് അതൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ മുത്തുകളെല്ലാം ഒട്ടിച്ചു കൊടുത്തു. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ്. ഞാൻ ചെയ്തെടുത്തിട്ടുള്ള ഒട്ടുമിക്ക ക്രാഫ്റ്റും ഇതുപോലത്തെ സിമ്പിൾ ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കിട്ടുന്ന നെറ്റിൻ്റെ ഷോളൊന്നും കളയണ്ട. ഇതുപോലത്തെ സൂപ്പർ ഐഡിയാസുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വോളിലൊക്കെ ഹാങ് ചെയ്തിടാം. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ തന്നെ കാണാം. Bye bye.